വഞ്ചിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് സത്യമാണ്. തിമു എന്ന് പറയുന്ന 18-ാം വാർഡ് തിരൂർ കൽപ്പകഞ്ചേരിയിലെ സ്ത്രീ എന്ന് പറയുന്ന സ്ത്രീ എൻ്റെ മുരീദാണ്, എൻ്റെ ശിഷ്യയാണ്. തിമ്മുവിൻ്റെ കുടുംബത്തിന് വളരെയധികം സംഖ്യ ഈ മീനങ്ങാടി സുലൈമാൻ കൊള്ളയടിച്ചിട്ടുണ്ട്. കൊള്ളക്കാരനാണ്. ശംസുൽ ഉലമയുടെ വാക്കുകൾ എത്ര പുണ്യകരമാണ്, എത്ര സത്യമാണ് ശംസുൽ ഉലമയുടെ ഓരോ പദങ്ങളും. ഇവൻ ചെകുത്താനാണെന്ന് പറഞ്ഞത് ചെകുത്താൻ തന്നെയാണവൻ. മീനങ്ങാടി സുലൈമാൻ ചെകുത്താനാണെന്ന് ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. സമസ്തക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ശംസുൽ ഉലമ പറഞ്ഞ വാക്കുകളിൽ അടിയുറച്ചു നിൽക്കുക, അത് സത്യമാണ്. ശംസുൽ ഉലമ പറഞ്ഞത് ശരിയാണ്. മീനങ്ങാടി സുലൈമാനും അവൻ്റെ കിൻവദന്തികളായ കൂരുവട്ടൂർ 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 ത്വരീഖത്തുകാർ എന്ന് പറയുന്നത് തരീക്കത്തുകാരാണ്, തലയിൽ കെട്ടുകാരാണ്, അവർ ബിസിനസ്സുകാരാണ്, അവർ കച്ചവടക്കാരാണ്. അവർ തട്ടിയെടുത്തിട്ടുള്ളത് വളരെയധികം സംഖ്യകളാണ്. ഈ സത്യം മുഴുവൻ തിരിച്ചറിഞ്ഞ് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കണം. 10 കൊല്ലം മുമ്പ് എനിക്ക് കുരുവട്ടൂരുകാരെ അറിയാം, എനിക്ക് ഹസനെ അറിയാം, എനിക്ക് ആഫിലിനെ അറിയാടോ, ആഫിലിനെ അറിയാം, എനിക്ക് അൻവറിയെ അറിയാം. ഞാൻ അവരുടെ ആസ്ഥാനത്ത് കിടന്നുറങ്ങിയിട്ടുണ്ട്. എന്നെ കൊണ്ട് പലതും പറയിക്കരുത്, ഞാൻ പലതും വിളിച്ചു പറയേണ്ടി വരും നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഏറ്റവും രസകരമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഏറ്റവും രസകരമായ അവസ്ഥകളെപ്പറ്റി നമ്മൾ പറയുമ്പോൾ അതിൽ ഏറ്റവും രസകരമല്ല അവരത് എന്നുള്ളതാണ്. അവരെങ്ങനെയെങ്കിലും സമ്പത്ത് കണ്ടെത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ സമ്പത്ത് കണ്ടെത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അത് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുരൂർ വട്ടൂർ ത്വരീക്കത്തിലോ മീനങ്ങാടി സുലൈമാനിലോ കുടുങ്ങിപ്പോയരുത്. ഒരു മനുഷ്യരെ അവർ കുടുക്കി വലിക്കുകയാണ്, ലക്ഷങ്ങൾ തട്ടിയെടുത്തിട്ടിട്ട്. ഇനി അതിൽ കുടുങ്ങിപ്പോകാൻ ആരും ശ്രമിക്കരുത്, കുടുങ്ങരുത്. ഇനി ഞാൻ തന്നെ ഈ സമ്പത്ത് മറ്റേ തെറ്റിമൂല് വേണമെന്ന് പറഞ്ഞപ്പോൾ മീനങ്ങാടി സുലൈമാൻ്റെ ബന്ധുവായ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവായ മറ്റേ മൂസയെ കൊണ്ട്, അതേമാതിരി മൂസയുടെ പെങ്ങളുടെ മകനായ സാബാസിനെ കൊണ്ടൊക്കെ എൻ്റെ പേരിൽ അവരുടെ വീട്ടുകാരുടെ പേരിലൊക്കെ പരാതി കൊടുത്തേക്കാണ്. ചതിയന്മാരാണ്, കൊലവഞ്ചകരാ, വർഗവഞ്ചകർ, മനുഷ്യരെ ഇസ്ലാമിൻ്റെ പേരിൽ ചൂഷണം ചെയ്ത് ജീവിക്കുന്നവരാണ്. അവരിൽ കുടുങ്ങിപ്പോകരുത്. അവർ കൂരുവട്ടൂരല്ല, കുരുവൊട്ടിയവരാണ്. കുരുവൊട്ടിയവരിൽ ആരും കൂടരുത്. എല്ലാവർക്കും മറുപടി ഉണ്ട്. എല്ലാവർക്കും മറുപടി പറഞ്ഞിട്ടേ ഇത് മൗത്തായി പോവുള്ളൂ. എല്ലാവർക്കും മറുപടി പറയും, എല്ലാവർക്കും മറുപടി പറഞ്ഞിട്ടേ ഇത് മൗത്താവുകയുള്ളൂ എന്ന് കൂടി അറിയിക്കട്ടെ. നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. ഞാൻ ഈ വഞ്ചകരെ തുറന്നു കാട്ടാൻ, ഈ കുരുവട്ടൂരെന്ന് പറയുന്ന ഈ തട്ടിപ്പ് സംഘത്തെ തുറന്നു കാട്ടാൻ ജീവനുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ ആളുകളെ കൂട്ടിത്തരൂ. ഞാൻ എല്ലാ സത്യം തുറന്നടിച്ച് പറയാ, ഒരക്ഷരം പേവില്ലാതെ ഞാൻ പറഞ്ഞുകൊണ്ട് ആളുകളെ കൂട്ടിത്തന്നാൽ മാത്രം മതി. ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട് ഈ സമൂഹത്തിന് മുമ്പിൽ പലതും എനിക്ക് പറയാനുണ്ട്. ഇവിടെ കള്ളത്തരങ്ങൾ പൊള്ളത്തരങ്ങളൊക്കെ എനിക്ക് മനുഷ്യരുടെ ഇടയിൽ പറയാനുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇത് പലരിലേക്ക് എത്തിപ്പെടണം. മനുഷ്യർ കുടുങ്ങിപ്പോവുകയാണ്. ഇത് കുരു പൊട്ടി ഒലിച്ചവരാണ്. ഇതിൽ കുടുങ്ങിപ്പോകരുത്. ഇത് തട്ടിപ്പ് സംഘമാണെന്നുള്ളത് ബോധ്യമാണ്, എന്റെ ബോധ്യമാണ്, എന്റെ ബോധ്യമാണ്, എന്റെ മോദ്യമാണ്. ഹക്ക് ഹക്ക് ഹക്ക്.